ഉഷ്ണമേഖലാ ആർദ്ര ഹരിതവനങ്ങൾ എന്നാൽ എന്ത്? ഇവ മഴക്കാടുകളാണ്. സൈലന്റ് വാലി, പൂയംകുട്ടി എന്നിവ ഉദാഹരണം. അല്പാർദ്ര ഇലപൊഴിയും വനങ്ങൾ എന്നാൽ? ഇലപൊഴിയും വനങ്ങളാണ് ഇവിടെ വളരുന്നത്. സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണിവ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇത്തരം വനങ്ങളാണ്. ഉപോഷ്ണമേഖലാ അർദ്ധനിത്യഹരിത വനങ്ങൾ ഇവയുടെ പ്രത്യേകതകൾ എന്ത്? വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്ന ഇത്തരം വനമേഖലകളിൽ മഴക്കാടുകളെ അപേക്ഷിച്ച് ശരാശരി വർഷപാതവും നനവും കുറവായിരിക്കും. ഉപോഷ്ണമേഖലാ ഗിരിവനങ്ങൾ കാണപ്പെടുന്നത് എവിടെയെല്ലാം? ഇത്തരം വനങ്ങൾ കാണപ്പെടുന്നത് നെല്ലിയാമ്പതി, നിലമ്പൂർ, മൂന്നാർ, തെന്മല, അഗസ്ത്യമല തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. മിതശീതോഷ്ണ ആർദ്ര ഗിരിവനങ്ങൾ ഇവയുടെ പ്രത്യേകതകൾ എന്ത്? പൊക്കം കുറഞ്ഞ മരങ്ങൾ നിറഞ്ഞു വളരുന്ന ചോലക്കാടുകൾ, വിസ്താരമുള്ള പുൽമേടുകൾ എന്നിവ ഈ മേഖലയുടെ പ്രത്യേകതകളാണ്. മൂന്നാർ, ഇരവികുളം പ്രദേശങ്ങളിലെ ഉയർന്ന കുന്നുകളിൽ ഇത്തരം വനങ്ങൾ കാണപ്പെടുന്നു. ചന്ദനക്കാടുകൾ കാണപ്പെടുന്നത് എവിടെയെല്ലാമാണ്? തമിഴ്നാടിനോടും കർണാടകത്തോടും ചേർന്ന് കിടക്കുന്ന കേരളത്തിന്റെ അതിർത്തി വനങ്ങളധികവും ശുഷ്ക ഇലപൊഴിയും കാടുകളാണ്. ഇത്തരം വനങ്ങളിൽ ചന്ദനമരം വളരുന്നു. ധാരാളം ചന്ദനക്കാടുകളുള്ള പ്രദേശങ്ങളാണ് മറയൂർ, ചിന്നാർ ഭാഗങ്ങൾ. വരണ്ട ഇലപൊഴിയും കാടുകൾ. ആകെ വനവിസ്തൃതിയുടെ ഒരു ശതമാനം മാത്രമാണ് ഇവ. ഇത്തരം കാടുകൾ വളരുന്നത് മഴ വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലാണ്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കേ ചെരുവിൽ ഇവയുടെ സാന്നിധ്യമുണ്ട്.
മലബാർ കളക്ടറായിരുന്ന കനോലി ലോകത്തിലെ ആദ്യത്തെ തേക്ക് പ്ലാന്റേഷനായ കനോലീസ് പ്ലോട്ട് നിലമ്പൂരിൽ വികസിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല്. മദ്രാസ് ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ഇത് പ്രകാരം കരിമ്പുഴ, വാളയാർ, സൈലന്റ് വാലി പ്രദേശങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് എൺപത്തിയേഴിൽ റിസർവ് വനമായി പ്രഖ്യാപിച്ചു. ട്രാവൻകൂർ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ റിസർവ് വനമായി കോന്നിയെ പ്രഖ്യാപിച്ചു. കേരളത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഇടുക്കിയാണ്. എന്നാൽ ഭൂവിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏത്? വയനാട്. എഴുപത്തിനാല് പോയിന്റ് ഇരുപത് ശതമാനം വനമാണ്. റിസർവ് വനം കൂടുതൽ പത്തനംതിട്ട ജില്ലയിലാണ്. ശതമാനാടിസ്ഥാനത്തിൽ ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനമാണ്, എഴുപത്തിമൂന്ന് പോയിന്റ് നാൽപ്പത്തി ഒമ്പത് ശതമാനം. കേരളത്തിൽ വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ആലപ്പുഴ. ആലപ്പുഴയിലെ വീയപുരം റിസർവ് വനം പത്തനംതിട്ടയിലെ റാന്നി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലാണ്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ വളർത്തുന്ന വൃക്ഷം ഏത്? തേക്ക്. കേരളത്തിലെ ആദ്യത്തെ മിയാവാക്കി വനം സ്ഥാപിച്ച ജില്ല ഏത്? Thiruvananthapuram. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? Peechi. Kerala forest development corporation ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? കോട്ടയം. Kerala forest ഇൻഡസ്ട്രീസ് ട്രാവൻകൂറിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Aluva. Kerala forest training institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? അരിപ്പ. വനം വകുപ്പിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം. കേരള വനം വകുപ്പിന്റെ പ്രസിദ്ധീകരണം ഏത്? അരണ്യം.
കേരളത്തിലാദ്യമായി വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ഏത്? റാന്നി. വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? Project green grass. വിദ്യാലയങ്ങളിൽ ചുരുങ്ങിയ സ്ഥലത്ത് ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്ന വനം വകുപ്പിന്റെ പദ്ധതി ഏത്? വിദ്യാവനം. ആദിവാസി ഊരുകളിൽ വിളയിച്ചെടുക്കുന്ന നാടൻ വിഭവങ്ങൾ ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കുന്ന വനം വകുപ്പിന്റെ പദ്ധതി വനിക. കേരളത്തിലെ വനാശ്രിത സമൂഹത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക വികസനത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പാക്കുന്ന പദ്ധതി കതിർ. വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നതെന്ന്? എല്ലാ വർഷവും ജൂലൈ ആദ്യവാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കെ എം മുൻഷിയാണ് ഇത് ആരംഭിച്ചത്.